israel hamas യുദ്ധത്തിൽ പല ഭാഗത്തു നിന്നും രൂക്ഷമായ പ്രതികരണമാണ് പുറത്തുവന്നത്. പക്ഷേ ആ വിമർശനങ്ങൾക്കൊന്നും തന്നെ യാതൊരുവിധ പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. കാരണം netanyahu യുദ്ധം അവസാനിപ്പിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഒക്ടോബർ 7-ന് നടന്ന ഇസ്രായേലിനെതിരായ ഹമാസിന്റെ ആക്രമണത്തെ രൂക്ഷമായി വിമർശിച്ച് ഹമാസിന്റെ സഹസ്ഥാപകൻ ഷെയ്ഖ് ഹസൻ യൂസഫിന്റെ മകൻ മൊസാബ് ഹസൻ യൂസഫ് രംഗത്തെത്തി. ഒരിക്കൽ പാലസ്തീനിൽ ഭീകര സംഘടനയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നയാളാണ് മൊസാബ് ഹസൻ യൂസഫ്. മേഖലയിൽ സമാധാനവും സുരക്ഷയും സ്ഥാപിക്കുന്നതിനായി ഗാസയിലെ ജനങ്ങൾ ഹമാസിനെതിരായ കലാപം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് ഭീകരർ ഇസ്രായേലിനെതിരായ ആക്രമണങ്ങളിൽ പങ്കാളികളാകുന്നതിന്റെ അർത്ഥം അവർ ജീവിച്ചിരിക്കുന്ന ശവങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ സേനയും താനും ഹമാസിനെ പിന്തുടർന്ന് ഗ്രൂപ്പിനെ ഇല്ലാതാക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 2007-ൽ യുഎസിലേക്ക് മാറുന്നതുവരെ ഇസ്രായേലിന്റെ രഹസ്യ ഏജൻസിയായി പ്രവർത്തിച്ചിരുന്നയാളാണ് മൊസാബ് ഹസൻ യൂസഫ്. തന്നെ ഹമാസ് പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നും അതിക്രമം അവസാനിപ്പിക്കണമെന്നും പറഞ്ഞപ്പോൾ രാജ്യദ്രോഹിയായി പ്രഖ്യാപിക്കുകയും ചെയ്തെന്നും അദ്ദേഹം ആരോപിച്ചു. ഹമാസ് ഞങ്ങളുടെ പദ്ധതിയായിരുന്നു, ഞങ്ങളുടെ കുടുംബ ബിസിനസ്സായിരുന്നു. സത്യത്തിൽ ഞാൻ ഹമാസിൽ നിന്ന് ലാഭം കൊയ്യുകയായിരുന്നു. ഹമാസ് എനിക്ക് അധികാരം നൽകി. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഹമാസ് വിടാൻ തീരുമാനിച്ചപ്പോൾ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ israel hamas യുദ്ധത്തിൽ ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN general assembly പ്രമേയത്തിന് അനുകൂലമായ വോട്ട് ചെയ്ത ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയടക്കം 153 രാജ്യങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചു. കഴിഞ്ഞ തവണ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. Algeria, Bahrain, Iraq, Kuwait, Oman, Qatar, Saudi Arabia, UAE, Palestine തുടങ്ങിയ രാജ്യങ്ങൾ അടിയന്തര മാനുഷിക വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയത്തെ അനുകൂലിച്ചിരുന്നു. അമേരിക്കയും ഇസ്രായേലും ഉൾപ്പെടെ 10 രാജ്യങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തപ്പോൾ 23 രാജ്യങ്ങൾ വിട്ടുനിന്നു. Austria, Paraguay, check Republic, Guatemala, Liberia, Micronesia, Nauru, Papua New Guinea എന്നീ രാജ്യങ്ങളാണ് വെടിനിർത്തലിനെ എതിർത്തത്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഇത് രണ്ടാം തവണയാണ് UN പ്രമേയം പാസാക്കുന്നത്. ഒക്ടോബർ 27-ന് 120 രാജ്യങ്ങളുടെ പിന്തുണയിൽ പ്രമേയം പാസാക്കിയിരുന്നു. അതേസമയം സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം അനുവദിക്കില്ലെന്ന ഇസ്രായേൽ നിലപാട് US തള്ളുകയും ചെയ്തു. ഇസ്രായേൽ കമ്മ്യൂണിക്കേഷൻ മന്ത്രിയാണ് സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം അനുവദിക്കില്ലെന്നും ഓസ്ലോ കരാർ അപ്രസക്തമാണെന്നും വ്യക്തമാക്കിയത്. എന്നാൽ ഇത് തള്ളി US president Joe Biden Palestine അതോറിറ്റിയെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ഘട്ടമാണിതെന്നും ചൂണ്ടിക്കാട്ടി. ഗാസയിലേത് വകതിരിവില്ലാത്ത ബോംബാക്രമണമാണെന്നും ഇസ്രായേലിന് ലോക ജനതയിൽ നിന്ന് ലഭിച്ച പിന്തുണ നഷ്ടമാകുകയാണെന്നും ജോ ബൈഡൻ പറഞ്ഞു. ഇസ്രായേലിലെ benjaminnetanyahu സർക്കാരിന്റെ നിലപാടുകൾ മാറണമെന്നും വാഷിംഗ്ടൺ ഡെമോക്രാറ്റിക് പാർട്ടി അനുകൂലികളുടെ യോഗത്തിൽ ബൈഡൻ പറഞ്ഞു. ഹമാസിനെ തകർക്കും വരെ ഗാസയിലെ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu ആവർത്തിച്ചു. സഖ്യകക്ഷിയായ USന്റേത് അടക്കം രാജ്യാന്തര സമ്മർദ്ദം അവഗണിച്ച് ഗാസയിൽ കനത്ത ബോംബാക്രമണം ഇസ്രായേൽ തുടരുന്നു. അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ റഫയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 2 വീടുകളാണ് തകർന്നത്. 20 പേർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ നഗരത്തിൽ ഇസ്രായേൽ സേനയുടെ വെടിവയ്പിൽ 11 പേരും കൊല്ലപ്പെട്ടു. പട്ടിണി പിടിമുറുക്കിയ ഗാസയിൽ ദുരിതാശ്വാസ വിതരണം അസാധ്യമായതായി UN Palestine അഭയാർത്ഥി ഏജൻസി അറിയിച്ചു. 2-3 ദിവസമായി ഒന്നും കഴിക്കാത്തവരാണ് ഏറെ. ക്യാമ്പുകളിലേക്കും ഭക്ഷ്യവസ്തുക്കളുമായി എത്തുന്ന ട്രക്കുകൾ തെരുവിൽ തടയുന്ന ജനക്കൂട്ടം അവിടെ വെച്ച് തന്നെ ഭക്ഷണം തിന്നു തീർക്കുന്ന സ്ഥിതിയാണെന്ന് UNRWA തലവൻ ഫിലിപ്പ് ലാസറിനി പറഞ്ഞു.
ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ രോഗികളായ ഒന്നിലധികം കുഞ്ഞുങ്ങളെയാണ് ഒരു കട്ടിലിൽ കിടത്തി ചികിത്സിക്കുന്നത്. israel ആക്രമണത്തിൽ ഇതുവരെ gaza യിൽ കൊല്ലപ്പെട്ട പാലസ്തീൻകാരുടെ എണ്ണം 18,800 ഉയർന്നു. ഇതുവരെ 113 israel സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇന്നലെ ടെൽ അവീവിലെത്തി. വെസ്റ്റ് ബാങ്കിൽ പാലസ്തീനെതിരായ അതിക്രമങ്ങൾക്ക് ഉത്തരവാദികളായ കുടിയേറ്റക്കാരെ ബ്രിട്ടനിൽ പ്രവേശിപ്പിക്കില്ലെന്നും വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറൺ പറഞ്ഞു. യൂറോപ്യൻ യൂണിയനും ഇവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ israel കുടിയേറ്റക്കാർ പാലസ്തീൻകാർക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങളാണ് തെക്കൻ ഇസ്രായേലിലെ ഹമാസ് കടന്നാക്രമണത്തിലേക്ക് നയിച്ചത്. News desk, Keralakaumudi.